Hello, welcome back. ഇന്നത്തെ റെസിപ്പി ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ രാവിലെ നീ എണീറ്റപ്പോൾ തന്നെ നേരത്തെ പച്ചരി ഒരു രണ്ട് കപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞാൽ നമ്മളൊന്ന് വെള്ളം വാർക്കാനായിട്ട് വെക്കാം കേട്ടോ. എന്നെപ്പോലെ ശർക്കര ചേർത്തിട്ടുണ്ടാക്കുന്ന snacks ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇതുണ്ടാക്കിയിട്ട് മോൾക്ക് കൊടുത്തപ്പോൾ മോള് പറഞ്ഞത് ഇത്രയും ടേസ്റ്റിൽ ഉണ്ണിയപ്പം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല അമ്മച്ചി എന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ശർക്കരപ്പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് മധുരത്തിനനുസരിച്ചിട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം നാല് കട്ട ശർക്കരയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ മധുരം പാകമായിരുന്നു കേട്ടോ. നമുക്ക് ഈ ഉണ്ണിയപ്പം നെയ്യപ്പം അതൊക്കെ നമുക്ക് മധുരം കുറച്ച് കൂടിയാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ പിന്നെയും ലാസ്റ്റ് രണ്ട് കട്ട ശർക്കരയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് വീഡിയോ ലാസ്റ്റിൽ കാണാം. അപ്പോൾ ഞാനിപ്പോൾ നാലെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു ആറ് ശർക്കര എന്തായാലും എടുത്തോളൂ കേട്ടോ. ശർക്കര പെട്ടെന്ന് മെൽറ്റാവാൻ ഫ്ലെയിം ഓണാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ നമ്മുടെ ശർക്കര പാനിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ ഇത് ഇത്രയും ചൂടിൽ നമ്മൾ മിക്സിയിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. എന്നാൽ നല്ല തണുക്കും വേണ്ട കേട്ടോ. ഒരു ചെറിയ ഒരു ഇളം ചൂടിൽ വേണം ഇത് മിക്സിയിലിട്ട് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ മിക്സിയുടെ ജാറെടുത്തിട്ട് അരിയും അതേപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ശർക്കരപ്പാനിയിൽ അരച്ചെടുക്കുന്ന കാരണം അത്ര ഫൈനായിട്ട് അരഞ്ഞു കിട്ടില്ല, ചെറിയ ചെറിയ തരി തരിപ്പോട് കൂടിയിട്ടാണ് അരഞ്ഞു കിട്ടുക. അത് ഞാനിത് എല്ലാം കൂടി ഒരു ഇട്ടിട്ട് ഒരൊറ്റ തവണയായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. നിങ്ങൾക്കത് രണ്ട് തവണയായിട്ട് അരച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ.
അപ്പോൾ ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ചെറുപഴം ഉണ്ണിയപ്പത്തിൽ അരച്ചിട്ട് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ചെറുപഴം ഉണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഒക്കെ അരച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ വളരെ ചെറുതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു ആറെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുപഴം ഇല്ലെങ്കിൽ റോബസ്റ്റ് പഴുത്തത് കയ്യിലുണ്ടെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇനി രണ്ടാമതായിട്ട് ബൗളിലേക്ക് നമ്മൾ പഴം പേസ്റ്റാക്കിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ ബാറ്റർ നല്ല ലൂസാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കട്ടിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് അരക്കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ വറുത്തതൊന്നുമല്ല കേട്ടോ. പിന്നെ പിന്നെ ഒരു അരക്കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നും കൂടി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തത്. ഇനി ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് അരക്കപ്പ് മൈദ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ബാറ്റർ എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നെയ്യിൽ തേങ്ങ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് പശു നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചെറുതാക്കി കനം കുറച്ചിട്ട് കട്ടാക്കി വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ട്, അത് ചേർത്ത് കൊടുക്കുക. അതൊരു അരക്കപ്പ് അല്ലെങ്കിൽ ഒരു ഒരു വൺ ബൈ തേർഡ് കപ്പൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഏലക്കാപ്പൊടി, അതേപോലെ തന്നെ നല്ല ജീരകത്തിൻ്റെ പൊടി, അതേപോലെ തന്നെ എള്ള് കേട്ടോ, എള്ള് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഈ ഒരു ടൈമിൽ തന്നെ അത് ചേർത്തിട്ട് നമുക്ക് മിക്സ് ആക്കിയിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ഒക്കെ ഒന്ന് വന്നിട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. നെയ്യിൽ തേങ്ങ മൂപ്പിച്ചെടുത്തത് ആ ചൂടോട് കൂടിയിട്ട് തന്നെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ടൈമിൽ ഏലക്കായുടെ പൊടി, അതേപോലെ തന്നെ നല്ല ജീരകത്തിൻ്റെ പൊടി, എള്ളൊക്കെ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പക്ഷേ ഞാൻ ലാസ്റ്റ് ടൈമിലാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഈ ബാറ്റർ ഒരു എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ.
എട്ട് മണിക്കൂറിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകം ചതച്ചിട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. പൊടി ഉണ്ടെങ്കിൽ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ അരിയൊക്കെ അരച്ചെടുക്കുന്ന ആ ടൈമില്ലേ, ആ ടൈമിൽ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇത് എള്ളാണ് കേട്ടോ. അപ്പോൾ എള്ളൊരു ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഉണ്ണി ഉണ്ണിയപ്പത്തിൽ ഇങ്ങനെ എള്ള് കാണുന്നതൊക്കെ ഇഷ്ടമാണെങ്കിൽ കുറച്ചധികം ചേർത്ത് കൊടുക്കാം, ഓവറാക്കണ്ട. ഇനിയൊരു മൂന്ന് ഏലക്ക ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിൽ ഏലക്കായുടെ പൊടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഫ്രൈ ചെയ്യാം കേട്ടോ. ഞാൻ ഈ സമയത്ത് കുറച്ച് എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ടേബിൾ സ്പൂണൊക്കെയാണ് ഇട്ട് കൊടുത്തത്. അത് ഇങ്ങനെ ബാറ്ററിൽ ഇങ്ങനെ മിക്സ് ആക്കുമ്പോൾ കാണുന്നില്ല. അപ്പോൾ എൻ്റെ വക ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരം നോക്കിയപ്പോൾ നാല് ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മധുരം നോക്കിയപ്പോൾ പാകമാണ്. പക്ഷേ നമ്മൾ മധുരത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ഈ ഉണ്ണിയപ്പത്തിൻ്റെ ഉണ്ണിയപ്പം നെയ്യപ്പം ഒക്കെ ഉണ്ടാക്കുമ്പോൾ മധുരം വേണം, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനൊരു രണ്ട് ശർക്കരയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് ശർക്കര ഞാൻ മെൽറ്റാക്കി ചേർത്തത് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെള്ളത്തിലാണ് കേട്ടോ. ഓവറായിട്ട് വെള്ളം വേണ്ട, നമ്മുടെ ബാറ്റർ പിന്നെ ഓവർ ഓവറായിട്ട് ലൂസായി പോകും കേട്ടോ. പിന്നെ ഇതാ ഇതേപോലെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം ഒരു മീഡിയത്തിലേക്കാക്കി വെക്കുക. എന്നിട്ട് മാവ് ഇതാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മാവ് ഇങ്ങനെ ഓരോ കുഴിയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളപ്പം തന്നെ കഴിക്കുമ്പോൾ എന്തെങ്കിലും snacks കേട്ടോ, അപ്പം തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് ഒന്ന് ചൂടാറി കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണെങ്കിൽ അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് വേറെ ആരെങ്കിലും ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നാൽ നല്ല ടേസ്റ്റായിട്ട് തോന്നും. പക്ഷെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഒന്നുമില്ല. അത് ഇതാണ് കേട്ടോ, ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കഴിക്കാതെ ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് കഴിച്ച് നോക്കുക, അപ്പം നല്ല ടേസ്റ്റ്.
ഇടക്കിടക്കൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് കുക്കായി കിട്ടാൻ വേണം. പിന്നെ ചെറുതായിട്ട് ആ ഉണ്ണിയപ്പത്തിൻ്റെ കളറിലേക്കൊക്കെ ചേഞ്ചായി വരുന്നത് വരെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക കേട്ടോ. നല്ല ഡാർക്ക് കളറാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. ഏകദേശം ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കെല്ലാം തന്നെ വേഗം എടുത്തിട്ട് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ ഉണ്ണിയപ്പം നെയ്യപ്പമൊക്കെ ഉണ്ടാക്കുമ്പം അത് ഫുള്ളായിട്ട് അന്ന് തന്നെ ഉണ്ടാക്കാതെ പകുതി ഉണ്ടാക്കുക. പകുതി മീൻസ് നമുക്കിപ്പോൾ എത്രയാണോ ആവശ്യം വൈകുന്നേരം ചായക്ക് എന്ന് നോക്കിയിട്ട് അത്രയും ഉണ്ടാക്കുക. ബാക്കി മാവ് നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാം കേട്ടോ. എന്നിട്ട് പിറ്റത്തെ ദിവസം വൈകുന്നേരം നമുക്ക് തണുപ്പ് വിടാനായിട്ടൊരു പത്ത് മിനിറ്റ് പുറത്ത് വെക്കുക. അതിന് ശേഷം നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള snacks ഒന്ന് ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. വെറും എന്താ പറയുക സാൻഡ്വിച്ച്, ബർഗർ അങ്ങനെയുള്ളതൊക്കെ ട്രൈ ആക്കിയിട്ട് എപ്പോഴും കൊടുക്കരുത് കുട്ടികൾക്ക്. ഇടയ്ക്ക് ഇങ്ങനത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഉണ്ണിയപ്പം, നെയ്യപ്പം, പിന്നെ അരിയുണ്ട അങ്ങനത്തെ ഒക്കെ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.